സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ എല്ലാ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും ജില്ലാ കോർഡിനേറ്റേഴ്സിനും സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും നമ്മുടെ എല്ലാ സമർത്ഥരായ കോച്ചസിനും അധ്യാപകർക്കും അനധ്യാപകർക്കും മാതാപിതാക്കൾക്കും നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ നമ്മുടെ സ്പെഷ്യൽ അത്ലറ്റുമാർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി എസ് ഒ ബി കേരളയുടെ തിരുവോണാശംസകൾ നൽകുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ബാല്യവും കൗമാരവും യൗവനവും ഒരു നല്ല മലയാളി എന്നുള്ള നിലയിലുള്ള നമ്മുടെ സമൂഹ ജീവനവും എപ്പോൾ നമ്മൾ വിലയിരുത്തിയാലും പൊന്നോണം, തിരുവോണം ഈയൊരു അനുഭവത്തെ ചേർത്ത് വെച്ചുകൊണ്ടല്ലാതെ നമുക്ക് നമ്മുടെ മലയാണ്മയെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ തിരുവോണം എന്ന ഈ ഒരു അനുഭവം, പൊന്നോണം എന്നൊരു അനുഭവം, മലയാളി ആകുക എന്ന ആ ഒരു പ്രക്രിയയുടെ ഏറ്റവും വലിയ ഒരു ഉള്ളുണർവ് നമുക്ക് തരുന്നുണ്ട്. ഓ നാം എന്നാണ് ഓണം എന്നതിൻ്റെ അർത്ഥമെന്ന് നമ്മുടെ പ്രശസ്ത കവി എൻ വി കൃഷ്ണവാര്യർ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ ശരിയുമാണ്. മഹാബലി നാടുവാണിരുന്ന നമ്മുടെ കേരളത്തിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഞങ്ങൾ നിങ്ങൾ എന്ന വിഭാഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും കള്ളവും ഉണ്ടായിരുന്നില്ല എന്നും ചതിവും ഉണ്ടായിരുന്നില്ലെന്നും പൊളിവചനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും ഓർക്കാനും കൊതിക്കാനും നമ്മുടെ പുരാവൃത്തവും നമ്മുടെ ഐതിഹ്യവും നമ്മെ എപ്പോഴും കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു നിർബന്ധമാണ് അങ്ങനെ ചിന്തിക്കാൻ നമുക്ക്. അതുപോലെ വീണ്ടും സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കാനും നമുക്കിഷ്ടമാണ്. സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോൾ ഓരോ സ്പെഷ്യൽ സ്കൂളിലൂടെ പോകുമ്പോഴും സ്പെഷ്യൽ ഒളിമ്പിക്സിൻ്റെ വിവിധ കായിക പരിശീലന മത്സര പരിപാടികളിൽ കുഞ്ഞുമക്കളെയും കൊണ്ട് നമ്മുടെ അമ്മമാരും ടീച്ചർമാരും എല്ലാവരും വരുമ്പോഴും എൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ ഓണത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ആവിഷ്കരിക്കപ്പെടുന്ന ഒരിടമാണ് നമ്മുടെ ആ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ മേഖല, സ്പെഷ്യൽ സ്കൂൾ മേഖലയെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഓരോ സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തകരും, മാതാപിതാക്കളായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, അനധ്യാപകരായിക്കോട്ടെ, സ്കൂൾ മാനേജ്മെൻ്റ് ആയിക്കോട്ടെ, എല്ലാവരും ഈ മഹാബലിയാണ് ചെയ്യുന്നത് എന്ന് നിരീക്ഷിക്കാൻ എനിക്കിഷ്ടമാണ്. എല്ലാവരുടെയും ജീവിതം ഒരു മഹാബലിയാണ്. നമ്മുടെ ഓണത്തിൻ്റെ പുരാവൃത്തത്തിലെ മഹാബലി വാമനൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചു കൊടുക്കുകയും കുനിഞ്ഞു കൊടുക്കുകയും അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്തു എന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുരാവൃത്തമാണ്. ഈ സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തകർ അപ്പം ഈ മഹാബലിയുമായി ചേർത്ത് വയ്ക്കുമ്പോൾ, മഹാബലി അത്തരത്തിൽ മലയാളികൾക്ക് വേണ്ടി, കേരളീകൾ കേരള ജനതയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം ഒരു മഹാബലിയായി അർപ്പിച്ച വ്യക്തിയാണ് എന്നതുകൊണ്ട് ഈ സ്പെഷ്യൽ സ്കൂളിലെ എൻ്റെ പ്രവർത്തകരുടെ ഈ ഓണത്തോട് ബന്ധപ്പെട്ട ചിന്ത, എല്ലാവരും മഹാബലിയുടെ ഈ ഒരു പേഴ്സോണിഫിക്കേഷൻ, ഈ ഒരു വ്യക്തിത്വ സ്വാംശീകരണം നടത്തിയിട്ടുള്ളവരാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അവർക്കും കൂടി തങ്ങളോടൊപ്പം തുല്യത ലഭിക്കാൻ വേണ്ടി, സമത്വം, നാം നാം എന്ന ഭാവം ഉണ്ടാകാൻ വേണ്ടി, ഭിന്നശേഷിയുള്ളവരായി ജനിച്ചുപോയി എന്നുള്ളതിൻ്റെ പേരിൽ അവരാരും ഒറ്റയല്ല എന്നും നമ്മളവരുടെ കൂടെയുണ്ട് എന്നും അവർ നമ്മളുടെ ഭാഗമാണ് എന്നും അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മറ്റനവധി സാധ്യതകളുണ്ടായിട്ടും സ്വന്തം ജീവിതവും സ്വന്തം തൊഴിലും സ്വന്തം കഴിവുകളും ബലിയർപ്പിക്കുന്ന മഹാബലികളാണ് എൻ്റെ സ്പെഷ്യൽ ഒളിമ്പിക്സിലെയും സ്പെഷ്യൽ സ്കൂളുകളിലെയും എല്ലാ സഹപ്രവർത്തകരും എന്ന് ആദരവോടെ ഓർക്കാനും സ്നേഹത്തോടെ ആ ഓർമ്മയുടെ മുമ്പിൽ ശിരസ് നമിക്കാനും ഈ പൊന്നോണ നാൾ ഞാൻ ഉപയോഗിക്കുകയാണ്. ഇതെൻ്റെ മാത്രം ഒരു വിചാരമായിരിക്കില്ല, ഇതെന്നെ കേൾക്കുന്ന എല്ലാവരുടെയും വിചാരം ഇങ്ങനെ തന്നെയായിരിക്കും. കാരണം മറ്റൊരിടത്തായിരുന്നെങ്കിൽ കൂടുതൽ ഭൗതികമായ നേട്ടങ്ങൾ കൊയ്യാമായിരുന്നിട്ട് പോലും ഈ മക്കളോടൊപ്പം ആയിരുന്നതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം ബലിയായിരുന്നു എന്ന് തിരിച്ചറിയുന്ന നിമിഷം കൂടിയാണ് നമ്മുടെ ഈ പൊന്നോണം. സർക്കാർ ജീവനക്കാർക്ക് ഓണബത്ത ഓണബത്ത സ്പെഷ്യൽ അലവൻസ്, എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ളവർക്കും സ്പെഷ്യൽ അലവൻസ്, ഈ ഭിന്നശേഷിയുള്ളവരുടെ മേഖലയിൽ മാത്രം ജോലി ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ എൻ്റെ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകർക്കും അനധ്യാപകർക്കും ഈ മേഖലയിൽ ഈ മക്കൾക്ക് വേണ്ടി ബലിയായി തീരുന്നവർക്കെല്ലാം ഈ ചവിട്ടേൽക്കുന്നതിൻ്റെ അനുഭവം മാത്രമാണ് എന്നും സ്വന്തം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം കുനിഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, കുനിച്ചു കൊടുത്തിട്ടുള്ളവരാണ് സ്പെഷ്യൽ സ്കൂളിലെ എൻ്റെ പ്രവർത്തകർ. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ആരെങ്കിലും ജീവിതം കുനിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചവിട്ടേറ്റിട്ടുമുണ്ട്. അത്തരത്തിൽ ഈ കേരളത്തിലെ മഹാബലികളുടെ മുമ്പിൽ ഈ തിരുവോണനാളിൽ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു, ഹൃദയപൂർവ്വം നമസ്കരിക്കുന്നു. തിരുവോണത്തിൻ്റെ, നമ്മളൊന്നാണ് എന്ന ബോധത്തിൻ്റെ, നമ്മുടെ മക്കൾ നമ്മുടെ സ്വന്തമാണ് എന്ന ബോധത്തിൻ്റെ ആ ചിന്ത ഓണത്തിൻ്റെ ചിന്തയായി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ.